കൊച്ചിയിലെ ബാർ ഹോട്ടൽ ഉടമയെ കെട്ടിടത്തിൽ നിന്ന് വീണ് മരിച്ച നിലയിൽ കണ്ടെത്തി. കാക്കനാട് സ്വദേശി ജിനി ജോസഫാണ് മൂന്നാറിലെ സ്വകാര്യ ഹോട്ടലിൽ നിന്ന് വീണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം തുടങ്ങി മൂന്നാർ പോലീസ്. ആത്മഹത്യയെന്ന പ്രാഥമിക നിഗമനം. രാഹുൽ സുരേഷ് ചേരുന്നു വിശദാംശങ്ങളുമായി. രാഹുൽ, ഇദ്ദേഹം മൂന്നാറിലെത്തിയത് എന്തിനാണെന്ന് വിവരം ലഭിച്ചിട്ടുണ്ടോ? ഇതിപ്പോൾ ഈ ഒരു മരണം അത് ആത്മഹത്യയാണ് എന്ന് സംശയിക്കുന്നതിന് കാരണം എന്തൊക്കെയാണ് രാഹുൽ?
ആ റോഷിനി, പഴയ മൂന്നാറിലെ സ്വകാര്യ ഹോട്ടലിൽ ഇന്ന് രാത്രി എട്ട് മണിയോടെയായിരുന്നു ഈ സംഭവം നടക്കുന്നത്. കാക്കനാട് സ്വദേശിയായിട്ടുള്ള ജിനി ജോസഫ്, അൻപത്തി മൂന്ന് വയസ്സുള്ള ജിനി ജോസഫിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുള്ളത്. പോലീസ് ഈ ഘട്ടത്തിൽ പ്രാഥമികമായി നൽകുന്ന വിവരങ്ങൾ ഇങ്ങനെയാണ്. ഇയാൾ മാത്രമായിരുന്നു ഈ സ്വകാര്യ ഹോട്ടലിൽ റൂം എടുത്തിരുന്നത്. അതിനുശേഷം ഇന്ന് രാത്രി എട്ട് മണിയോടെ അഞ്ചാം നിലയിലുള്ള ഈ ഹോട്ടലിൽ നിന്നും താഴേക്ക് എടുത്തു ചാടുകയും തുടർന്ന് മരിച്ച നിലയിൽ കണ്ടെത്തുകയുമായിരുന്നു. ഈ ഹോട്ടലിൽ നടത്തിയ പരിശോധനയിൽ ഈ റൂമിന്റെ ഡോറ് അകത്തു നിന്നും പൂട്ടിയ നിലയിലായിരുന്നു. അതിനുശേഷം ഈ വിൻഡോയിലൂടെ പുറത്തേക്ക് ചാടി എന്നാണ് പോലീസ് ഈ ഘട്ടത്തിൽ പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തിട്ടുള്ളത്. ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും അദ്ദേഹത്തിന്റെ മരണം സ്ഥിരീകരിച്ചിരുന്നു. അതിനുശേഷം മൃതദേഹം അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്തായാലും വിശദമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ എന്താണ് യഥാർത്ഥ മരണകാരണം എന്നത് സംബന്ധിച്ച് വ്യക്തമാകൂ എന്നാണ് പോലീസ് പറയുന്നത്. ഇയാൾക്ക് ചില കടബാധ്യതകൾ ഉണ്ടായിരുന്നു എന്ന സംശയവും പോലീസിനുണ്ട്. ഇതിലെല്ലാം വിശദമായി തന്നെ അന്വേഷണം നടക്കും. നാളെയോടുകൂടി ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരുമെന്നാണ് പോലീസ് ഈ ഘട്ടത്തിൽ പറയുന്നത്. റോഷ്നി.